അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നട്ടിരിക്കുന്ന അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഈ ഓണമായിട്ട് നമ്മൾ മൊത്തത്തിൽ അതങ്ങ് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തൊക്കെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ UK തണുപ്പൊക്കെ ചെറുതായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാം ഇതേ കിടന്ന് ചീഞ്ഞു പോകും. ഇത് നമ്മൾ നട്ടേക്കുന്ന തക്കാളിയാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഈ തക്കാളി. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം എല്ലാം തന്നെ പഴുത്ത് നല്ല പാകമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി അത് പറിച്ചെടുത്തില്ലെങ്കിൽ ഈ തണ്ടിന് നീളം കൂടുതലാണ്, നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ അത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കിട്ടിയതെല്ലാം പറിച്ചെടുത്തു കേട്ടോ. ഇത് നീളത്തിലുള്ളൊരു വെറൈറ്റി തക്കാളിയാണ്. നീളത്തിലാണിത് ഉണ്ടാവുള്ളൂ, ഉരുണ്ട് വരില്ല. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് സ്ട്രോബെറി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത്യാവശ്യം പറിക്കാൻ പാകത്തിന് കുറച്ച് സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അവസാനമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് ചെറുതായിട്ടോ. എന്നാലും നമുക്ക് ഒരു സ്ട്രോബെറി ഷേക്കൊക്കെ ഉണ്ടാക്കാൻ പാകത്തിന് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ പറിക്കാനായിട്ട് ഇതിൽ നിന്ന് കിട്ടി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നടുന്ന ഈ സ്ട്രോബെറിയും കടയിൽ നിന്ന് മേടിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നട്ട് കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമ്മുടെ വീട്ടിൽ നട്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമാണ് ഈ സ്ട്രോബെറിക്ക്. അപ്പോൾ നമുക്ക് ഈ സ്ട്രോബെറി വെച്ചിട്ട് സ്ട്രോബെറിയുടെ ഷേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അല്പം തണുത്ത പാലും പഞ്ചസാരയും ഈ സ്ട്രോബെറിയും കൂടി ഇട്ടേച്ച് മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി തക്കാളി ഇവിടെ നട്ടേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ റൗണ്ടൻ ടൈപ്പ്, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ ഉരുണ്ടിരിക്കുന്ന രീതിയിലുള്ളത്. നമ്മൾ ആദ്യം കാണിച്ചത് നീളത്തിൽ വരുന്നൊരു വെറൈറ്റി തക്കാളിയാണ് കേട്ടോ. അത് ഇതേപോലെ ഉരുണ്ടിരിക്കില്ല, അത് നീളത്തിൽ തന്നെ അതിനകത്തുള്ള എല്ലാം ഉണ്ടാവുള്ളൂ. ഇതതിൻ്റെ വേറൊരു വെറൈറ്റി, ഈ സാലഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാലഡ് ടൊമാറ്റോ എന്ന് പറയും. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് മത്തൻ നട്ടുണ്ടായിരുന്നു. അപ്പം മത്തനകത്ത് നമുക്ക് പൂവൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കായൊക്കെ പിടിച്ച് കിട്ടിയായിരുന്നു. പക്ഷെ അത് എന്തോ നല്ല രീതിക്ക് അങ്ങോട്ട് സെറ്റായിട്ട് വരുന്നില്ല. കുറച്ച് കായൊക്കെ ഉണ്ടായത് കൊഴിഞ്ഞു പോയി. പിന്നെ ഇനിയിപ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ ഇതേപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പം നല്ല രീതിയിൽ വരുമോ എന്താണെന്നറിയില്ല. നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ആദ്യമായിട്ട് നട്ടു നോക്കിയതാണ് ഈ സാധനം. അപ്പോൾ നട്ടിട്ട് അത് അത്ര അങ്ങോട്ട് നമുക്കങ്ങോട്ട് സെറ്റായി കിട്ടിയില്ല. വേറെ കീടങ്ങളൊന്നും കയറി ആക്രമിക്കണതോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അതങ്ങോട്ട് ഒരു ചെറിയൊരു പന്തിൻ്റെ വലിപ്പത്തിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മഞ്ഞച്ചങ്ങ് പോവുക. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നടുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് നോക്കിയിട്ട് നടാം. ഈ പ്രാവശ്യം ഇനിയിപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഈ പച്ചക്കറി കാര്യങ്ങളൊന്നും ഇനി അതങ്ങോട്ട് അധികം ഇതിനകത്ത് നിൽക്കത്തില്ല, തന്നെ ചീഞ്ഞു പോകും. അപ്പോൾ അതിക്ക് മുമ്പ് നമ്മൾ കിട്ടിയ സാധനങ്ങളൊക്കെ ഇതേപോലെ അങ്ങോട്ട് പറിച്ചെടുത്തു. തക്കാളി നമുക്ക് കണ്ടമാനം ഉണ്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം തക്കാളി ക്ഷാമം ഈ പ്രാവശ്യത്തോടെ നമുക്ക് പറിച്ചെടുത്ത് അങ്ങോട്ട് മാറ്റാം. തക്കാളി അത്യാവശ്യം വിലയുണ്ട് ഇവിടെ. ഒരു 6 തക്കാളിക്ക് 1 പൗണ്ട് വില, അതായത് നാട്ടിൽ 120 രൂപ അടുത്ത് വരും 6 തക്കാളി, അത്രയും വിലയുണ്ട്. പിന്നെ നമ്മളിവിടെ കുറച്ച് പൊട്ടറ്റോ നട്ടായിരുന്നു. പിന്നെ പൊട്ടറ്റോ നട്ടതാണ് കേട്ടോ ഈ കാണുന്നത്. പൊട്ടറ്റോ നട്ടതും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായി കിട്ടി. അതുപോലെ തന്നെ നമ്മൾ ക്യാബേജ് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്യാബേജ് നട്ടതിലും മുഴുവൻ കീടങ്ങൾ കയറി ആക്രമിച്ച് അതിൻ്റെ വെടിക്കെട്ട് തീർത്തു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നോക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള കീടങ്ങളൊക്കെ കയറി ആക്രമിച്ചു. ഇത് ഇവനാണ് മെയിൻ ഒരു വില്ലൻ, ഈ ഒച്ച്. ഇവൻ കയറിയിട്ട് നമ്മുടെ നട്ടേക്കുന്ന പൊട്ടറ്റോ വരെ മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ തുരന്ന് പോയി നശിപ്പിക്കും. അതേപോലെ താഴെ എന്ത് കിഴങ്ങ് വർഗ്ഗങ്ങൾ സാധനങ്ങളൊക്കെ നട്ടാലും ഇവനാണ് മെയിൻ ഒരു പ്രശ്നക്കാരൻ. സ്ട്രോബെറിന്ന് വരെ കയറും, അതും നശിപ്പിക്കും. ഇത് നമ്മൾ ക്യാരറ്റ് നട്ടേക്കണത് പറിച്ചതാണ് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു ക്യാരറ്റ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടേർന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ തക്കാളിയൊക്കെ പറിച്ച കൂട്ടത്തിൽ കുറച്ച് സാധനം നമുക്ക് വേറെ കിട്ടിയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ സവാള അത്യാവശ്യം നമുക്ക് ഇതിൽ നട്ടത് നമുക്ക് ഉണ്ടായി കിട്ടി. പക്ഷെ നമ്മൾ താഴ്ത്ത് മണ്ണി കൊണ്ടുവന്ന് നട്ടത് മുഴുവൻ ചീഞ്ഞു പോയി, അത് റെഡിയായി കിട്ടിയില്ല. നമ്മളിതേപോലെ ഈ പോട്ടിലൊക്കെ നടുന്ന ആ സാധനം നമുക്ക് സവാള അത്യാവശ്യം ഇതുപോലെ സെറ്റായിട്ട് കിട്ടി. മണ്ണി നട്ടത് എന്താണ് ചീഞ്ഞു പോയെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളാ കിട്ടിയ പൊട്ടറ്റോയും സാധനമൊക്കെ നമ്മളൊന്ന് വാഷ് ചെയ്തെടുത്തേച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ വീട്ടിലൊക്കെ നട്ട പൊട്ടറ്റോയും നല്ല രുചിയാണ്. അപ്പോൾ നമ്മളിവിടെ നട്ടിട്ടുള്ളവർക്ക് അറിയാം, അതുണ്ടാക്കി കഴിച്ച് കഴിയുമ്പോൾ നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് നമ്മളെ ഉണ്ടാക്കി ഫ്രഷായിട്ട് നമുക്ക് കിട്ടണോണ്ടായിരിക്കാം ചിലപ്പോൾ അത്രയും ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇത്രയും സാധനമൊക്കെ ഉണ്ടോ നമുക്ക് കിട്ടിയ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് കിട്ടിയ പച്ചക്കറികൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ.